ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ പൊതുജനങ്ങളുടെ പ്രതിഷേധം തണുപ്പിക്കുന്നതിനാണ് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടുള്ള നിർണായക വിവരങ്ങൾ അദ്ദേഹത്തിന്റെ അനുയായി ജർമ്മൻ പത്രത്തിന് ചോർത്തി നൽകിയതെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഞായറാഴ്ച റിഷൻ ലെസിയോൺ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് പുറത്തുവന്ന റിപ്പോർട്ടുകളിലാണ് ഇക്കാര്യമുള്ളതെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഓഗസ്റ്റിൽ ആറ് ബന്ദികൾ മരിച്ചതിനെ തുടർന്നാണ് സെപ്റ്റംബറിൽ ഇത്തരത്തിൽ വിവരങ്ങൾ ചോർത്തിയത് എന്നാണ് റിപ്പോർട്ട്. നെതന്യാഹുവിന്റെ അനുയായിയായ എലിയാണ് വിവരങ്ങൾ ചോർത്തിയത്. നെതന്യാഹുവിനെതിരായ പൊതുജനാഭിപ്രായം മാറ്റുന്നതിനു വേണ്ടിയായിരുന്നു ഇത്തരമൊരു നടപടി. ഇതിന്റെ ഭാഗമായി ബന്ദിമോചനത്തിനുള്ള തടസ്സം ഹമാസ് മേധാവി സിൻവാറാണെന്ന് വരുത്താനുള്ള ശ്രമവും ഉണ്ടായി. ഈ വർഷം ഏപ്രിലിലാണ് ഫെൽഡ്സ്റ്റീന് രഹസ്യ വിവരങ്ങൾ ലഭിച്ചത്. ഇസ്രായേൽ പ്രതിരോധ സേനയിലെ ഓഫീസറാണ് വിവരങ്ങൾ ചോർത്തി നൽകിയത്. ഇതാണ് സെപ്റ്റംബറിൽ ജർമ്മൻ പത്രത്തിന് നൽകിയത്. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ബന്ദിമോചനം നെതന്യാഹു വൈകിപ്പിക്കുന്നു എന്ന വിമർശനങ്ങൾക്കിടെയാണ് ചോർത്തൽ നടന്നതെന്നും കോടതി റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം വിവരങ്ങൾ ചോർത്തിയത് ഇസ്രായേലിന്റെ സുരക്ഷയെ ഉൾപ്പെടെ ബാധിച്ചുവെന്നാണ് പ്രതിരോധ സേനയുടെ തന്നെ വെളിപ്പെടുത്തൽ. ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കുകയെന്ന യുദ്ധത്തിന്റെ ലക്ഷ്യത്തിനും ഇത് പ്രതിസന്ധി സൃഷ്ടിച്ചുവെന്നാണ് റിപ്പോർട്ട്. നേരത്തെ അമേരിക്കയ്ക്ക് കൈമാറിയ ഇറാനെതിരായ പ്രത്യാക്രമണ പദ്ധതികൾ വിവരിക്കുന്ന റിപ്പോർട്ട് ചോർന്നത് വലിയ വിവാദമായിരുന്നു. രഹസ്യ വിവരങ്ങൾ ചോർന്ന കേസിൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്തുന്നത് തെല്ലവീവിലെ റിഷോൺ ലെസിയോൺ മജിസ്ട്രേറ്റ് കോടതി നേരത്തെ തടഞ്ഞിരുന്നു. ഈഗാക് ഉത്തരവ് കഴിഞ്ഞ ദിവസം കോടതി പിൻവലിച്ചതോടെയാണ് മുഖ്യപ്രതിയുടെ പേരുവിവരങ്ങൾ പുറത്തുവിട്ടത്. കേസിൽ മറ്റ് മൂന്ന് പ്രതികളുമുണ്ട്. ഇവരുടെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത് കോടതി തടഞ്ഞിട്ടുണ്ട്. പ്രതിരോധ വകുപ്പുമായി ബന്ധമുള്ള ഉദ്യോഗസ്ഥരാണ് മൂന്ന് പേരെന്നാണ് പ്രാഥമിക വിവരം. ഇസ്രായേൽ സുരക്ഷാ ഏജൻസിയായ ഷിൻബത്തും I D എഫും ഉയർത്തിയ സംശയങ്ങൾക്ക് പിന്നാലെയാണ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചത്. ഒക്ടോബർ അവസാനത്തിൽ തന്നെ എലി അറസ്റ്റിലായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസം മുൻപാണ് വിവരം പുറത്തുവിട്ടത്. എന്തായാലും ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയാണ് അനുയായി ഇത് ചെയ്തത് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ അതിന് പ്രധാനമന്ത്രിയും കൂട്ടുനിന്നിട്ടുണ്ടാവാമെന്ന തരത്തിലുള്ള ആരോപണങ്ങൾ പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.